സുഹൃത്തെ, ഈ വർഷം തുടങ്ങിയപ്പോൾ നമുക്കൊരുപാട് പ്ലാൻസും ഗോൾസും ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തു തീർക്കാൻ ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു യാത്രയ്ക്ക് പോകണമെന്നുണ്ടായിരുന്നു, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നിട്ടില്ല. ഒരുപാട് ടെൻഷൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, മൊത്തത്തിൽ ട്രാൻസ്ഫോം ചെയ്യണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. സുഹൃത്തെ, എങ്കിൽ നിങ്ങൾ ടാപ്പ് ചെയ്ത വീഡിയോ കറക്റ്റ് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ട്വൻറ്റി വൺ ഡേയ്സിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ പറ്റും. ഓരോ വ്യക്തിയും ഒന്നല്ല, രണ്ട് പേരാണ്. രണ്ട് വ്യക്തികളെന്നല്ല ഉദ്ദേശിച്ചത്, രണ്ട് mind set, strong mind set and weak mind set. നേരത്തെ ഉറക്കം എഴുന്നേൽക്കണമെന്ന് സ്ട്രോങ് മൈൻഡ് സെറ്റ് പറയുമ്പോൾ വീക്ക് മൈൻഡ് സെറ്റ് പറയും ഇന്ന് വേണ്ട, നാളെ തൊട്ട് നേരത്തെ എഴുന്നേൽക്കാമെന്ന്. അങ്ങനെ എന്ത് കാര്യത്തിലും കംഫോർട്ട് സോണിന് പ്രയോറിറ്റൈസ് കൊടുക്കുന്ന മൈൻഡ് സെറ്റാണ് വീക്ക് മൈൻഡ് സെറ്റ്. സുഹൃത്തെ, ഇവിടെ നിങ്ങൾക്കൊരു ചേഞ്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഏത് മൈൻഡ് സെറ്റ് വേണമെന്ന്. നിങ്ങൾ തന്നെ നിങ്ങളോട് കർക്കശക്കാരനായാലേ പറ്റൂ. വേണ്ട എന്നും വേണമെന്നും ഒരേ സമയം കേൾക്കുമ്പോൾ അതിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളുടെ തന്നെ ചോയ്സാണ്. സുഹൃത്തെ, നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾക്കൊരു വലിയ ചേഞ്ച് വേണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നും വേണ്ട എന്നും. സോ അതിനൊത്ത് പ്രവർത്തിക്കുക. സോ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ കണ്ടന്റിലോട്ട് വരാം. ട്വൻറ്റി വൺ ഡേയ്സിൽ ഒരു ബിഗ് ചേഞ്ച്. ഇന്ന് എല്ലാ വീഡിയോസിലെയും പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഒറ്റ ഒരേ ഒരു കാര്യമേ പറയുന്നുള്ളൂ. ഒരേ ഒരു കാര്യം, നിങ്ങൾക്കൊരു വലിയ ചേഞ്ച് കൊണ്ടുവരണമെങ്കിൽ ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അതിനു മുന്നേ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു താറാവും കുതിരയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? കഴിവുകൾ വെച്ചിട്ട് താറാവിന് നീന്താൻ സാധിക്കും, പറക്കാൻ സാധിക്കും, നടക്കാനും ഓടാനുമൊക്കെ സാധിക്കും. പക്ഷേ സുഹൃത്തെ, താറാവ് ഒന്നിലും മികച്ചതല്ല. താറാവിന് ഒരുപാട് വേഗത്തിൽ ഓടാൻ സാധിക്കില്ല, ഒരുപാട് ഉയരത്തിൽ പറക്കാൻ സാധിക്കില്ല, ഒരുപാട് സ്പീഡിൽ നീന്താനും സാധിക്കില്ല. ഇവിടെ കുതിരയ്ക്കോ ഓടാൻ മാത്രമേ സാധിക്കൂ, പക്ഷേ വേഗത്തിൽ ഓടാൻ സാധിക്കും. ഓട്ടത്തിൽ മികച്ചതാണ് കുതിര. ഇതുകൊണ്ടൊക്കെ തന്നെ ആൾക്കാർ കുതിരയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. സുഹൃത്തെ, അതേപോലെ കുതിര ഓട്ട മത്സരത്തിന്റെ സമയത്ത് കുതിര ബ്ലൈൻഡേഴ്സ് വെക്കാറുണ്ട്. ചുറ്റുമുള്ളതൊന്നും ഫോക്കസ് ചെയ്യാതെ ഫിനിഷിംഗ് ലൈൻ മാത്രം ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് ബ്ലൈൻഡേഴ്സ് വെക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ എന്തിനാ ഈ കുതിരയുടെയും താറാവിൻ്റെയൊക്കെ കഥ പറഞ്ഞതെന്ന്. വേറൊന്നിനും കൊണ്ടല്ല, നമ്മളും ഏകദേശം താറാവിനെയൊക്കെ പോലെയാണ്. നമ്മളും നമ്മുടെ ശ്രദ്ധ പല കാര്യങ്ങളിലും വെക്കും. ഒന്നാലോചിച്ചാൽ ഈ വർഷം തുടങ്ങിയപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണമെന്ന് നമ്മളങ്ങനെ ഒരു പത്ത് ഇരുപത് ഗോൾസൊക്കെ ഉണ്ടാക്കി വെച്ചു. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗോൾസ് ചെയ്തു തീർക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. എല്ലാം പകുതിക്ക് പകുതിക്ക് തീർത്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പകുതിക്ക് പകുതിക്ക് കുറച്ച് കുറച്ച് എല്ലാ ഗോൾസിലും എനർജി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഗോളും പൂർത്തിയാക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ദിവസം ഒരു വലിയ ചേഞ്ച് കൊണ്ടുവരണം, ഒരു വലിയ ചേഞ്ച് കാണണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഗോളിൽ വർക്ക് ചെയ്യുക. അതേ സുഹൃത്തെ, അതാണ് ആ ഒരൊറ്റ കാര്യം.
ഒരു ഗോളിൽ ഫോക്കസ് ചെയ്യുക. നമ്മുടെ എനർജി മൊത്തത്തിൽ ഒരു ഗോളിൽ കൊടുക്കുക. വിൻസ് ലൊമ്പാർഡി പറഞ്ഞ പോലെ success demands singleness of purpose. നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് ഒരേ കാര്യത്തിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യവും ചെയ്യാൻ സാധിക്കും. സുഹൃത്തെ, ഫോക്കസ് മാത്രം കൊടുത്താൽ പോരാ, അതിനാവശ്യമായിട്ടുള്ള വർക്കും ഇടണം. ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു ടൈം ടേബിൾ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. സോ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യണം, ഷെഡ്യൂൾസ് ഉണ്ടാക്കണം, എങ്ങനെ പഠിക്കണം, എപ്പോൾ പഠിക്കണം, പഠിക്കാനുള്ള ബെസ്റ്റ് മെത്തേഡ് ഏതാണ്, ഇതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. സുഹൃത്തെ, നിങ്ങളെ ഞാൻ സഹായിക്കാം. എപ്പോൾ പഠിക്കണം, എങ്ങനെ പഠിക്കണം, പഠനം സംബന്ധമായ എന്ത് സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാം. അതേ സുഹൃത്തെ, നിങ്ങളുടെ പഠന സംബന്ധമായ സംശയങ്ങൾ തീർക്കാൻ വേണ്ടി എക്സ് ആൻഡ് വൈ ലേണിംഗ് ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പ് സീരീസ് തുടങ്ങുകയാണ്. സയൻസ് ഓഫ് ലേണിംഗ് എന്ന വിഷയത്തിൽ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയുള്ള ഒരു ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പാണ്. ഈ വർക്ക്ഷോപ്പ് ലീഡ് ചെയ്യുന്നത് I I T Madras ൽ നിന്ന് പാസ് ഔട്ടായ അൺലേൺ വിത്ത് അജ്മൽ എന്ന യൂട്യൂബ് ചാനലിലെ അജ്മൽ സാറാണ്. ഈ മാസത്തെ വർക്ക്ഷോപ്പ് ഈ ആഴ്ച തന്നെ നടക്കാനിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടി ഇവർ എല്ലാ മാസവും ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പ് നടത്താറുണ്ട്. സോ എനിക്ക് കൂടുതലൊന്നും പറയില്ല, നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി കിട്ടും, അതും അജ്മൽ സാർ എടുക്കുന്ന ക്ലാസ്. സോ നിങ്ങൾ എന്തായാലും രജിസ്റ്റർ ചെയ്ത് നോക്കൂ. Registration Link താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്യുക, ഫ്രീ ആണ്. അവർ തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കാൻ സാധിക്കും. സോ ട്വൻറ്റി വൺ ഡേയ്സിൽ നിങ്ങൾക്കൊരു വലിയ ചേഞ്ച് കാണണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗോൾസിൽ ഒന്ന് അറ്റൻഷൻ കൊടുക്കുക. നിങ്ങൾ എഴുതി വെച്ചിരുന്ന പത്തിരുപത് ഗോളൊക്കെ മാറ്റി വെച്ചിട്ട് ഒരേ ഒരു ഗോളിൽ മൊത്തം ഫോക്കസും കൊടുക്കുക, മൊത്തം എനർജിയും കൊടുക്കുക, അതിൽ മാത്രം വർക്ക് ചെയ്യുക. സോ അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് മെയിൻ കാര്യം. അതേ പറയുള്ളൂ, ഒരേ ഒരു ഗോളിൽ വർക്ക് ചെയ്ത് നോക്കുക, അതിൽ ഫുൾ എനർജി കൊടുത്തു നോക്കുക, ചേഞ്ച് എന്തായാലും ഉണ്ടാവും. സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പഠന സംബന്ധമായി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എക്സ് ആൻഡ് വൈ ലേണിംഗ് ആപ്പിൻ്റെ Registration Link ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക, സംശയങ്ങളൊക്കെ തീർക്കുക. So thank you guys, keep supporting, subscribe.